എറണാകുളം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും ബോർഡറായ മാമലക്കണ്ടത്തെ മുനിപ്പാറ എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇത്ര മുമ്പോട്ട് വീഴില്ല പോയി നോക്കി നിന്നിട്ട് ഇത്ര.
ഈ മുനിപ്പാറയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ആ ഒരു കിഴക്കൻ ഡയറക്ഷനിലാണ് മധുര. അവിടുന്ന് രാജഭരണകാലത്ത് കൊച്ചിയിലേക്കും തൃശ്ശൂർ രാജകൊട്ടാരത്തിലേക്കൊക്കെ മുനിമാരൊക്കെ നടന്നു വരുന്ന സമയത്ത് ഈ വെസ്റ്റേൺ ഘട്ട്സിലെ പല സേഫ് സോണുകളിൽ ഇതുപോലെ വഴിയമ്പലങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങളുണ്ട്.
നിങ്ങൾ ഇവിടെ ഞാൻ ഫ്ലോഷാവും.
ഒരു ഡേ ടൈമിൽ ഒരാൾക്ക് നടക്കാവുന്ന ദൂരപരിധി ഇട്ടിട്ട് ഇതുപോലെ വഴിയമ്പലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അപ്പൊ അവിടുന്ന് ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന മ- സ്വാമിമാരുണ്ടല്ലോ, ഈ മധുരയിൽ നിന്ന് ഏഹ്, കൊച്ചിയിലേക്കും തൃപ്പൂണിത്തുറയ്ക്കും ഏഹ്, തൃശ്ശൂർക്കും ഒക്കെ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇവരുടെ ആ, നടപ്പാതയായിരുന്നു ഇത്. അപ്പൊ അവര് എപ്പോഴും ഏറ്റവും നല്ല വ്യൂ കിട്ടുന്നത് നല്ല സുരക്ഷിതമായ സ്ഥലത്തും. ഇത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് തൊണ്ണൂറുകളുടെ കാലഘട്ടം വരെ ഒറ്റ പാറയുടെ അടിയിൽ മൂന്ന് റൂമായിരുന്നു. നടുക്കുള്ളത് പൂജാമുറി, രണ്ട് സൈഡും റെസ്റ്റിംഗ് പ്ലേസും ആയിരുന്നു. ഇതെല്ലാം ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെയാണ്.
അത് ശരി, അതിന്റെ പുറത്താണ് കയറി നിൽക്കണത് പൂജാമുറിയുടെ പുറത്ത്.
അതൊന്നും വിഷയമില്ല, നമ്മുടെ ദൈവത്തിന്റെ ഫോർമാലിറ്റി ഉള്ളൂ. വലിയൊരു ആലിന്റെ ചോട്ടിലായിരുന്നു തൊണ്ണൂറുകളുടെ കാലഘട്ടത്തില്. തൊണ്ണൂറുകളുടെ കാലഘട്ടം വർത്താനം പറയുന്ന ഒരു പേരെഴുതുണ്ടോ?
ആ ക്ലാസ്സിന് പുറത്താ, ക്ലാസ്സിന്
തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ
ചോദിക്കണം, ക്വസ്റ്റ്യൻ ചോദിക്കണം അവസാനം.
ക്ലാസ്സിന് പുറത്താക്കാം.
കിടന്ന് പോയതാണത്. ഇപ്പൊ ഇത് ആദിവാസികൾ അമ്പലമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വേനൽ മഴ താമസിക്കുന്ന സമയത്ത് അവർ കാട്ടിൽ നിന്ന് വന്ന് കല്ലും പുല്ലും ഒക്കെ വെച്ച് പൂജ നടത്തും.
ഞാൻ കൊടുത്തു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം. ടീച്ചറെ കൊടുത്തു.
പിന്നെ എന്നാന്ന് വെച്ചാൽ ഇവിടെ ഇവിടുത്തെ ഏറ്റവും ചെറിയ വ്യൂ പോയിന്റ് ആണിത്. നിങ്ങളിപ്പോ K S R T C കൂടെ മാമലക്കണ്ടത്തെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുകയുള്ളൂ. നിങ്ങൾ കയറിയേക്കുന്ന ഓരോ ഡ്രൈവർമാരുടെ നമ്പർ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം.
ഒരു കുട്ടി ഇരുന്ന്
നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ ഫാമിലി ആയിട്ടൊക്കെ വരണമെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഓഫ് റോഡ് എന്ന് പറയുന്നത് കൊയിനിപ്പാറയാണ്.
തിരിഞ്ഞ് തിരിഞ്ഞ് അതെ അതെ തിരിഞ്ഞ് തിരിഞ്ഞ്
കൊയിനിപ്പാറ ഇൻ ഇൻ- കേ- കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഈ മൂന്ന് നാല് സംസ്ഥാനങ്ങളിലുള്ളതിൽ ഏറ്റവും വലിയ ഓഫ് റോഡാണ്. ഫാമിലിക്ക് യാത്ര ചെയ്യാവുന്ന ട്രിപ്പാണ്. മാമലക്കണ്ടം വന്ന കൊയിനിപ്പാറ, മുനിപ്പാറ, ഗവൺമെന്റ് സ്കൂള്, ഉരുളിക്കുഴി വാട്ടർഫാൾസ്. ഈ ഉരുളിക്കുഴി വാട്ടർഫാൾസിൽ എല്ലാ ട്രിപ്പും കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവിടുന്ന് കുളിയും കഴിഞ്ഞ് ഇവിടുത്തെ ഫുഡും കഴിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇതാണ് മാമലക്കണ്ടത്തിന്റെ First വരുമ്പോൾ നിങ്ങൾ പരിചയപ്പെടാൻ എല്ലാവരും തന്നെ മാമലക്കണ്ടം വൈബ് ആക്കിയത് K S R T C ആണ്.
highlight.
ആ K S R T C നിങ്ങളെ പോലുള്ളവർ വന്നു കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വണ്ടികളായിട്ട് വരാം. നിങ്ങളുടെ വണ്ടി ഡ്രൈവർമാരെ നമ്പർ മേടിച്ച് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വരണേ വരാം. അല്ലെ കെ എസ് ആർ ടി സിയുടെ ട്രിപ്പിൽ തന്നെ വന്നാലും നമ്മൾ ഈ ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത്രേ ഉള്ളൂ.
Okay, thank you, thank you, thank you. ആ അപ്പൊ ഇനി ബാക്കിലേക്ക് ഇറങ്ങാം, ഞങ്ങൾ ഇറങ്ങാം.
എന്റെ ഫോട്ടോ എടുത്താ?
ഫോട്ടോ എടുക്കാം.
ഞങ്ങളിങ്ങനെ കേറി എന്തിനാന്നാവോ ഞങ്ങൾ ഈ പാടിട്ട് കേറിയല്ല, ഫോട്ടോ എടുക്കേട്ടാ.
രണ്ട് പടം അങ്ങോട്ട് എടുക്ക് ക്യാമറ. ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക.
ഏ ആ.
ആ ഇവിടെ കാല.
ഫോട്ടോഗ്രാഫർമാരാണല്ലോ.
വെയില ഫോട്ടോഗ്രാഫേഴ്സ് ക്ഷീണിച്ചു.
Ready, ready, three, four, one, two, three, four, one, two, three, four, one, two, three, four, one, two, three, four. Okay, okay, okay. ഒന്നുകൂടി, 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 ഒന്നുകൂടി. ഒരു പ്രാവശ്യം കൂടി.
ഉത്തരം ആ ചേട്ടൻ കാണിക്കുന്ന പോലെ കാണിക്കുക.
Ready, ready, three, four, one, two, three, four, one, two, three, four, one, two, three, four, one, two, three, four. Okay, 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 okay. അടുത്ത.